ഒരു ഭക്ഷണ സാധനത്തിനെ നമ്മൾ അപമാനിക്കാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ നല്ല രീതിയിൽ ഈ ഒരു ഫ്രൂട്ടിനെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. മനഃപൂർവ്വമല്ല, പക്ഷെ എനിക്ക് ഒട്ടും പറ്റാഞ്ഞിട്ടാണ്.
എൻ്റെ പൊന്നെ ഛർദി, ഉറപ്പായിട്ടും ഛർദി.
നീ അത് തിന്നാ?
ഇല്ല, അമ്മ ഒന്ന് വന്ന് മണത്ത് നോക്കി പ്ലീസ്.
വേണ്ട, ഞാൻ നാളെ മണത്തതാ.
അല്ല, പഴുത്തത് അമ്മ മണത്തിട്ടില്ല, അതുകൊണ്ട്
നാളെ തിന്നപ്പോ മണത്തതാണ്, എനിക്ക് ഇഷ്ടമില്ല.
പറ്റണേയില്ല.
ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ്. പക്ഷേ എനിക്കിതിൻ്റെ സ്മെല്ല് എനിക്ക് ഒരു കാലത്തും ഇത് പറ്റില്ലെന്ന് തോന്നുന്നു. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഇത്രയും മോശം സ്മെല്ല് ഞാൻ ഇതുവരെ സ്മെല്ല് ചെയ്തിട്ടില്ല. ഭയങ്കര വൃത്തികെട്ട സ്മെല്ലായിരുന്നു.
രക്ഷയില്ല. ചായ കുടിച്ചിട്ടാണെങ്കിൽ ഞാൻ ഉറപ്പ് ഞാൻ ഛർദി. പിന്നെ പഴുത്തത് നമ്മൾ മുറിച്ച് നോക്കി മണത്തുണ്ടായിരുന്നില്ല, നമ്മൾ ആ മുഴുവനെ അങ്ങനെ വെച്ചത് തൊണ്ട കാറിയിട്ട് ഇപ്പോഴും അത് മാറി. ആൾക്കാരിത് എങ്ങനെ കഴിക്കണം എന്തോ.